FM health line. ഇന്ന് ഈ പരിപാടിയിൽ പാർക്കിൻസൺസ് രോഗത്തിന് ആയുർവേദ ചികിത്സ, ഇതേക്കുറിച്ച് തൃപ്പൂണിത്തുറ ഗവൺമെന്റ് ആയുർവേദ മെഡിക്കൽ കോളേജിലെ കായചികിത്സാ വിഭാഗം associate professor doctor Bindu PR അഭിമുഖം.
മനുഷ്യ ശരീരത്തിൻ്റെ ഒരു പ്രത്യേകത, വർഷങ്ങൾ കഴിയുന്തോറും പല കാര്യങ്ങളിലും ചില അപജയങ്ങളൊക്കെ സംഭവിക്കും. ഇപ്പം നമുക്കറിയാം, ഒരു യന്ത്രമാണെങ്കിലും കുറേ തേയ്മാനങ്ങളൊക്കെ ഉണ്ടാകും, അത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കും. നമ്മുടെ ശരീരത്തിലും അങ്ങനെ കുറേ അവയവങ്ങൾക്കുമൊക്കെ ഒരു തേയ്മാനമോ അല്ലെങ്കിൽ അതിൻ്റെ പ്രവർത്തനത്തിലുള്ള ശേഷിക്കുറവോ ഒക്കെ ഉണ്ടാകും. മനുഷ്യ ശരീരത്തിൽ തലച്ചോറാണ് ഏറ്റവും വലിയ ഒരു നിയന്ത്രണ കേന്ദ്രം. അപ്പോൾ ഇതിൻ്റെ പ്രവർത്തനത്തിലും ഇതേമാതിരിയുള്ള ചില അപജയങ്ങൾ ഉണ്ടാകാറുണ്ട്. അതിനെ തുടർന്ന് ഒട്ടേറെ രോഗാവസ്ഥകളും മനുഷ്യനുണ്ടാകും. ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു രോഗാവസ്ഥ പാർക്കിൻസോണിസം അല്ലെങ്കിൽ പാർക്കിൻസൺസ് രോഗം എന്ന് പറയുന്നത്. അപ്പോൾ ഇത് നമ്മൾ നാടൻ ഭാഷയിൽ നമ്മൾ വിറയൽ രോഗം എന്നാണ് നമ്മൾ പലപ്പോഴും ആൾക്കാരിൽ കൈയും അല്ലെങ്കിൽ തലയൊക്കെ വെട്ടുന്നതും ഇങ്ങനെ വിറയ്ക്കുന്നതും ഒക്കെ ആയിട്ട് നമ്മൾ കാണാറുണ്ട്. ഇത് മാത്രമല്ല, അതിൻ്റെ രോഗലക്ഷണം മറ്റു പലതും ഉണ്ട്, പേശികളിലെ കാര്യങ്ങളും ഒക്കെ ഉണ്ട് അതിന് അനുബന്ധമായിട്ട്. അപ്പോൾ ഈ ഒരു രോഗാവസ്ഥ എങ്ങനെയാണ് ആയുർവേദം വിലയിരുത്തുന്നത്, ഇതിനെങ്ങനെയാണ് ചികിത്സ നൽകുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചുള്ള കുറേ വിവരങ്ങൾ നമുക്ക് ഈ പരിപാടിയിലൂടെ പങ്കുവയ്ക്കാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഈ ആയുർവേദ വീക്ഷണത്തിൽ ഇങ്ങനെ തലച്ചോറിലുണ്ടാകുന്ന ഒരു അപജയം അല്ലെങ്കിൽ ഒരു പോരായ്മ, അതുമൂലം ഉണ്ടാകുന്ന ഈ നമ്മുടെ വിറയൽ അല്ലെങ്കിൽ ശേഷിക്കുറവ് എന്ന് പറയുന്നത് എങ്ങനെയാണ് കാണുന്നത്, അതിനെ എങ്ങനെ വിലയിരുത്തുന്നു?
ചയാപചയ പ്രക്രിയ, അതാണ് നമ്മൾ മനുഷ്യനെ നിലനിർത്തിക്കൊണ്ട് പോകുന്നത്. അപ്പം ഒരു കാലഘട്ടം വരുമ്പം ചയപ്രക്രിയയേക്കാൾ കൂടുതൽ അപചയ പ്രക്രിയ നടക്കുന്നു. അപ്പം അതിന്റെ തോത് വർദ്ധിക്കുമ്പോഴാണ് നാച്ചുറലി എല്ലാ സിസ്റ്റവും നമ്മൾക്ക് എന്താണ് ഡീജനറേറ്റീവ് എന്നുള്ളൊരു ഫേസിലേക്ക് പോകുന്നുണ്ട്. അതിന്റെ ഭാഗമായി നമ്മുടെ തലച്ചോറും ഡീജനറേറ്റീവ് ഫേസിലേക്ക്, ഒരു ധാതുക്ഷയ അവസ്ഥയിലേക്ക് പോകുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു അസുഖമാണ് പാർക്കിൻസൺ ഡിസീസ്. പക്ഷേ ഇന്ന് സമൂഹത്തിൽ ഗ്ലോബലി പറയുമ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അൽഷിമേഴ്സ് ഡിസീസിന് തൊട്ട് താഴെ സെക്കൻഡ് ലാർജസ്റ്റ് ഡീജനറേറ്റീവ് ഡിസീസ് എന്നുള്ള രീതിയിലാണ് പാർക്കിൻസൺ ഡിസീസിനെ നമ്മൾ ഇന്ന് വിലയിരുത്തപ്പെടുന്നത്.
അതായത് മറവി രോഗമാണ് ഏറ്റവും കൂടുതൽ
പ്രധാനപ്പെട്ടത്. അതിനുശേഷം വരുന്ന അടുത്ത ഒരു ന്യൂറോ ഡീജനറേറ്റീവ് കണ്ടീഷനായിട്ടാണ് പാർക്കിൻസൺസ് രോഗത്തെ പറയുന്നത്. എന്നാൽ ആയുർവേദ ശാസ്ത്രത്തിൽ ഇപ്പം നേരിട്ട് സംഹിതാ ഗ്രന്ഥങ്ങൾ, ചരക സംഹിത, സുശ്രുത സംഹിത, അഷ്ടാംഗഹൃദയ, ഇതാണ് സംഹിതാ ഗ്രന്ഥങ്ങൾ എന്ന് പറയുന്നത്. അതിലൊന്നും നേരിട്ട് പാർക്കിൻസൺ ഡിസീസിനെ കുറിച്ച് പരാമർശിച്ചിട്ടില്ല. എന്നാൽ വാതവ്യാധി എന്നൊരു ബൃഹത്തായ ഒരു ചാപ്റ്റർ പറയുന്നുണ്ട്. അതിന്റെ കീഴിലാണ് നമ്മൾ പാർക്കിൻസൺസ് രോഗത്തെ നമ്മൾ മനസ്സിലാക്കുന്നത്. അതിന്റെ പല കൺസെപ്റ്റും ഇതിലേക്ക് അപ്ലൈ ചെയ്തുകൊണ്ടാണ് പാർക്കിൻസൺസിനെ നമ്മൾ ആയുർവേദ രീതിയാ മനസ്സിലാക്കുകയും ചികിത്സിക്കുകയും ചെയ്യുന്നത്.
ഓരോ തത്വങ്ങളിലും പറഞ്ഞിരിക്കുന്ന ഇതിന് സമാനമായിട്ടുള്ള കാര്യങ്ങളുണ്ട്.
യെസ്,
അതാണ് നമ്മൾ പാർക്കിൻസൺസ് രോഗമായിട്ട് വിലയിരുത്തുന്നത്.
അതെ അതെ. പക്ഷെ അതിന് ശേഷം വന്ന ഒരു തെലുങ്ക് ഗ്രന്ഥമുണ്ട്, അതാണ് ബാസവരജീയം. അപ്പോൾ അതിൽ ഈ കമ്പവാദം എന്നുള്ളൊരു വാക്കുകൊണ്ട് ഇതിനെ പരാമർശിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലക്ഷണങ്ങൾ നമ്മൾ നോക്കുകയാണെങ്കിൽ തികച്ചും ഈ പാർക്കിൻസൺ ഡിസീസുമായി വളരെയധികം സാമ്യതയുണ്ട്. അപ്പോൾ അത് കൃത്യമായിട്ട് തന്നെ പറയുന്നുണ്ട്. ഇപ്പം കയ്യിൽ വിറയലുണ്ടാവുക, അതുപോലെ കാലിൽ വിറയലുണ്ടാവുക, അതുപോലെ ഉറക്കക്കുറവ്, അതുപോലെ തന്നെ ബുദ്ധിക്കുള്ള മാന്ദ്യം, ഇതെല്ലാം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പാർക്കിൻസൺസ് രോഗത്തിൻ്റെ ഓരോ സ്റ്റേജിലും നമുക്കിത് കാണാൻ സാധിക്കും. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ആയുർവേദത്തിൽ കമ്പവാദം എന്നുള്ളൊരു വാക്ക് കൊണ്ട് നമുക്കതിനെ വിവക്ഷിക്കാം. പക്ഷേ സ്റ്റിൽ നമ്മളതിനെ ചികിത്സിക്കുമ്പോൾ വാതവ്യാധിയുമായി ബന്ധപ്പെടുത്തി അതിൻ്റെ ചികിത്സാ സമീപനമാണ് ഈ കമ്പവാദത്തിൽ നമ്മൾ അപ്ലൈ ചെയ്യാറ്.
വിറയലെല്ലാം പാർക്കിൻസൺസ് രോഗം കൊണ്ടല്ല.
അല്ല,
പൊതുവേ നമ്മൾ മലയാളത്തിൽ ഇതിന് ഒറ്റ വാക്കായിട്ട് പറയുന്നത് വിറയൽ രോഗമാണ്.
വിറയൽ.
അപ്പോൾ പാർക്കിൻസൺസ് രോഗം എന്ന് പറയുമ്പോൾ അതിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്? വിറയൽ മാത്രമല്ല അതിൻ്റെ ഒരു ലക്ഷണവും അല്ലെങ്കിൽ ഒരു രോഗിക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടും.
ഇപ്പം വിറയൽ ഒരുപാട് സ്ഥലങ്ങളിൽ കാണുന്നുണ്ട്. ഇപ്പം തൈറോയിഡ് ഡിസീസിൽ, ഇപ്പം ഹൈപ്പർ തൈറോയിഡിസത്തിൽ ഫൈൻ ട്രമർ പറയുന്നുണ്ട്. അതുപോലെ തന്നെ എൻസെഫലോപ്പതി പോലുള്ള കണ്ടീഷൻസിലും ട്രമർ പറയുന്നുണ്ട്. നമുക്ക് സ്ട്രെസ് വരുമ്പോൾ, ടെൻഷൻ വരുമ്പോൾ നമുക്ക് വിറയലുണ്ടാവുന്നുണ്ട്. പിന്നെ വയസ്സാവുമ്പോൾ ട്രമർ ഉണ്ടാവുന്നുണ്ട്.
ശേഷിക്കുറവ് കൊണ്ട് വരുന്നു,
ട്രമർ ഉണ്ടാവുന്നുണ്ട്. പക്ഷേ ഈ പാർക്കിൻസൺസ് ഡിസീസിൽ ഉണ്ടാവുന്ന വിറയലിനോട് അനുബന്ധമായി മറ്റു പല ലക്ഷണങ്ങളൂടെ നമുക്കതിൽ കാണാൻ സാധിക്കും. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് എന്താ, മാംസപേശികളിൽ ഉണ്ടാവുന്ന കാഠിന്യം.
മുറുക്കം വരുന്നത്,
അതുപോലെ തന്നെ നമ്മുടെ ചലനങ്ങളെല്ലാം മന്ദഗതിയിലാവുക. അതാണ് പൊതുവേ രോഗികൾ വന്ന് പറയാറ്. ഇപ്പം ഒരു ഓഫീസിൽ പോകുന്നൊരു സ്ത്രീയാണെന്ന് വിചാരിക്കുക, അവർ സാധാരണ രാവിലെ എണീച്ച് ചെയ്യുന്ന ജോലികളെല്ലാം ഒരു 1.5 മണിക്കൂർ കൊണ്ട് അവരുടെ ദൈനംദിന പ്രവൃത്തികൾ, ഇത് ഓഫീസിലേക്കുള്ള തയ്യാറെടുപ്പ് കംപ്ലീറ്റ് അവർ 1.5 മണിക്കൂർ കൊണ്ട് ചെയ്തു തീർക്കുന്നു. പക്ഷേ ഈ അസുഖത്തിന്റെ തുടക്കത്തിൽ ശരിക്കും പറഞ്ഞാൽ അത് 1.5 മണിക്കൂർ കൊണ്ട് അവർക്ക് ചെയ്തു തീരായിക പറ്റുന്നു. അതുപോലെ തന്നെ അത് ദീർഘനേരം നീണ്ടു നിൽക്കുകയും ചെയ്യുന്നു. അതായിരിക്കും അവർ ആദ്യം പറയുന്നത്. ഇപ്പം അല്ലെങ്കിൽ അതിൽ നടക്കുമ്പോൾ വളരെ പതുക്കെ ആവുക, ഇതൊക്കെയാണ് അവർ ആദ്യം കാണുന്ന ലക്ഷണങ്ങൾ, അത് തിരിച്ചറിയുന്ന ലക്ഷണങ്ങൾ.
അത് സ്ലോ ആയി പോവുകയാണ്.
പക്ഷെ അതിനു മുന്നേ തന്നെ ചില ചില കൊച്ചു കൊച്ചു ലക്ഷണങ്ങൾ അവർ തിരിച്ചറിയപ്പെടാതെ പോകുന്നുണ്ട്. പലപ്പോഴും ഈ നമുക്കിങ്ങനെ സ്ലോനെസ് വരുമ്പോൾ അവർ വിചാരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ മുട്ടിനുള്ള ബുദ്ധിമുട്ടുകളോ അതല്ലെങ്കിൽ മാംസപേശികളുടെ ബുദ്ധിമുട്ടുകളോ ഒക്കെ ആയിരിക്കാം. അതുകൊണ്ട് അത് വലിയ പ്രശ്നമാക്കണ്ട എന്നുള്ള രീതിയിലാണ് അവരത് കാണുന്നത്. പക്ഷെ
പ്രത്യേകിച്ചും പ്രായമേറി വരുമ്പോൾ ഉണ്ടാകുന്ന
നാച്ചുറലി ഉണ്ടാകുന്ന ഒരു പ്രോസസ്സാണെന്ന് വിചാരിച്ച് അവരതിനെ തള്ളിക്കളയും. പക്ഷേ അത് വീണ്ടും പല ലക്ഷണങ്ങളിലേക്ക് പോകുമ്പോഴാണ് രോഗികൾ നമ്മുടെ അടുത്തേക്ക് വരുന്നത്. അതിനു മുന്നേ തന്നെ, അതായത് ഈ അസുഖം തുടങ്ങുന്നതിന് ഒത്തിരി നാൾ മുന്നേ തന്നെ ചില ചെറിയ ചെറിയ ലക്ഷണങ്ങളുണ്ട്. അതായത് ഇപ്പം മണമറിയായിക, അതുപോലെ തന്നെ ദീർഘനാൾ നീണ്ടു നിൽക്കുന്ന മലബന്ധം, ഇതെല്ലാം അവർ പിന്നീട് നമ്മൾ ഹിസ്റ്ററി എടുക്കുമ്പോഴാണ് അവർ നമ്മുടെ അടുത്ത് പറയുക ഇങ്ങനെ ഇങ്ങനെ ഈ ലക്ഷണങ്ങളൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ അതൊന്നും ഈ ഒരു അസുഖത്തിന്റെ തുടക്കമാണെന്ന് അവർ വിചാരിക്കുന്നില്ല. അപ്പം ഈ പറയുന്ന തീരെ നടക്കാൻ വയ്യായിക, വിറയല്, ബാലൻസ് പോവുക, ഇത്തരം ലക്ഷണങ്ങൾ അവർക്ക് കാണുമ്പോഴാണ് പലപ്പോഴും ഡോക്ടറെ അവർ സമീപിക്കുന്നത്.
അപ്പോൾ അവർക്ക് ഇപ്പോൾ നടക്കാനൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ കാലെടുത്ത് വയ്ക്കാനുള്ള ഒരു സന്ദേശം ചിലപ്പോൾ
ബുദ്ധിമുട്ട്. അപ്പൊ ഇരുന്നിട്ട് എണീക്കാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ ഇരുന്നിട്ട് എണീച്ചാലും കുറച്ചു നേരം അവരിങ്ങനെ ആ ബാലൻസ് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി അവരിങ്ങനെ നിൽക്കേണ്ടി വരും.
നിൽക്കും.
കാരണം സെന്റർ ഓഫ് ഗ്രാവിറ്റി മെയിൻറ്റെയിൻ ചെയ്യാൻ അവർക്ക് വളരെ ബുദ്ധിമുട്ടായിരിക്കാം.
അതെ, ആ ഭൂഗുരുത്വ ഇതനുസരിച്ച് അവർ നിൽക്കാൻ പറ്റില്ലായിരുന്നു.
അതുകൊണ്ടാണ് അവർ നടക്കുന്ന ഒരു പോസ്റ്റർ തന്നെ വ്യത്യാസമാണ്. ഇങ്ങനെ കുനിഞ്ഞ് കൂടിയിട്ടുള്ള ഒരു നടവ്, സ്റ്റൂപ്ഡ് പോസ്റ്റർ എന്ന് പറയും.
അതെ. ആ.
അതായത് ആ സെൻട്രോ ഗ്രാവിറ്റി മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് അവർ ആ പോസ്റ്റ് കീപ്പ് ചെയ്യണത്. അപ്പം നടക്കുന്നത് വളരെ സ്ലോ ആയിട്ടായിരിക്കും നടക്കുന്നത്. അതുപോലെ തിരിയുന്ന നേരത്തായിരിക്കും അവർക്ക് ഏറ്റവും കൂടുതൽ ബാലൻസ് പോകുന്ന ആ പ്രശ്നം ഉണ്ടാവും, വീഴ്ച ഉണ്ടാവുന്ന ഇതുണ്ടാവുന്നത്.
അപ്പോൾ വീഴ്ചയൊക്കെ സംഭവിക്കും. ആ.
അപ്പം അതുകൊണ്ട് തന്നെ അവർക്ക് പേടിയായിരിക്കും, നടക്കാനുള്ളൊരു ഭയം അവരുടെ ഉള്ളിൽ എപ്പോഴും ഉണ്ടാകുന്നു.
ഉണ്ട്. ഒരാൾ തുടക്ക ലക്ഷണത്തോടെ വരികയാണെങ്കിൽ എങ്ങനെയാണ് അതിനെ ഒരു ചികിത്സയുടെ ഭാഗമായിട്ട് ഇത് പാർക്കിൻസൺസ് രോഗമാണോ അല്ലയോ എന്ന് വിലയിരുത്തുന്നത്? അതിനെന്തെങ്കിലും പരിശോധനകളൊക്കെ ചെയ്യാറുണ്ടോ?
പൊതുവെ പാർക്കിൻസൺസ് രോഗം എന്ന് പറയുന്നത് ക്ലിനിക്കൽ ഡയഗ്നോസിസ് ആണ്.
ആ, നമ്മൾ രോഗിയെ കണ്ട് വിലയിരുത്തുകയാണ്.
പിന്നെ ലക്ഷണങ്ങളിൽ നിന്നാണ് അതിൻ്റെ രോഗനിർണയത്തിലേക്ക് നമ്മൾ എത്തുന്നത്. പിന്നെ അതിന് അഡ്വാൻസ്ഡ് ആയിട്ട് വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടോ എന്നറിയാൻ വേണമെങ്കിൽ നമുക്ക് സ്കാൻ, CT scan അല്ലെങ്കിൽ MRI scan പോലുള്ള കാര്യങ്ങൾ ചെയ്യും. ഇപ്പം പ്രൈമറി പാർക്കിൻസൺസ് ഉണ്ട്, സെക്കൻഡറി പാർക്കിൻസൺ, ടെർഷറി, മൂന്ന് തരത്തിലുള്ള പാർക്കിൻസൺസ് ഉണ്ട്.
തലയുടെ. അതെ.
അപ്പം നമ്മളിപ്പോൾ ഇവിടെ സംസാരിക്കുന്ന പ്രധാനമായിട്ട് ഇഡിയോപ്പതി പാർക്കിൻസൺ ഡിസീസ് അല്ലെങ്കിൽ പ്രൈമറി പാർക്കിൻസൺസ് ഡിസീസിനെയാണ് നമ്മൾ സംസാരിക്കുന്നത്.
അതെ, അതായത് കാരണം അറിയാത്തത് എന്ന് വേണേൽ പറയാം.
അതെ, അതിന് പക്ഷേ സ്ട്രോക്ക് വന്ന ആളുകളിൽ ഭാവിയിൽ വേണമെങ്കിൽ പാർക്കിൻസൺസ് ഡിസീസ് ഉണ്ടാവാം. അപ്പം അതിനെ നമ്മൾ പറയുന്ന വാസ്കുലാർ പാർക്കിൻസൺസ് ആണ്. അതായത് ഇപ്പം രക്തക്കുഴലുകളിൽ ഉണ്ടാകുന്ന ആ തടസ്സം കൊണ്ട് ഇപ്പം ബേസൽ ഗാംഗ്ലിയ ആ ഒരു ബ്രെയിൻ്റെ ഒരു ഭാഗത്തിനാണ് ശരിക്കും പറഞ്ഞാൽ ഇതിവിടെ പ്രശ്നം ഉണ്ടാകുന്നത്.
അതെ. ആ.
അപ്പം അതുവഴി ഡോപ്പമിൻ എന്നൊരു രാസവസ്തു ശരിക്കും ഉണ്ടാകുന്നില്ല. അപ്പം നമ്മളെ എനർജറ്റിക് ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരു രാസവസ്തുവാണ് എന്ത്? ഡോപ്പമിൻ. അപ്പം
അപ്പോൾ അതാണ് നമുക്ക് സന്തോഷവും എല്ലാം ഊർജ്ജമൊക്കെ അല്ലേ?
അതെ, എനർജിയും ഒരു ഊർജ്ജവും ഒക്കെ തരുന്നത്. അപ്പം അത് നമ്മുടെ ബോഡിയിൽ ഇല്ലാണ്ടാവുമ്പോൾ നാച്ചുറലി നമ്മളുടെ പ്രോസസ്സുകൾ, അതായത് അത് ഈ ചലന വൈകല്യം എന്ന് പറയണ്ടല്ലോ, അത് ശരിക്കും പറഞ്ഞാൽ ശാരീരികമായ മൂവ്മെന്റ്സിനെ മാത്രമല്ല മാനസികമായ മൂവ്മെന്റ്സിനെയും അത് അഫക്റ്റഡ് ആക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ തിങ്കിങ് പ്രോസസ്സ്, നമ്മുടെ മെമ്മറി, ഇതെല്ലാം വളരെ സ്ലോ ആവുന്നു. ഒരു കാര്യം എക്സിക്യൂട്ട് ചെയ്യാൻ നമുക്ക് പല പ്രോസസ്സിലൂടെ ബ്രെയിൻ വർക്കിലൂടെ നമ്മൾ കടന്നു പോകുന്നുണ്ട്.
ആ.
അതൊന്നും ശരിക്കും പറഞ്ഞാൽ കൃത്യമായി അവർക്ക് പാലിക്കാൻ സാധിക്കുകയോ മാത്രമല്ല വളരെ സ്ലോ ആയി പോകുന്നു.
നടക്കുന്നില്ല.
അപ്പോൾ പല കാര്യങ്ങളും അവിടെ മെന്റലി ഉള്ള ആക്ടിവിറ്റീസും ഫിസിക്കലി ഉള്ള ആക്ടിവിറ്റീസും വളരെ സ്ലോ ഡൗൺ ആവുന്നു. മാത്രവുമല്ല നമ്മൾ ഇൻവോളണ്ടറി ആയിട്ട് ചെയ്യുന്ന കുറെ കാര്യങ്ങളുണ്ട്. ഇപ്പം മൂത്രം കൺട്രോൾ ചെയ്യുക, അതുപോലെ തന്നെ നമ്മളുടെ മലബന്ധം, അതായത് നമ്മൾ ശരിക്കും പറഞ്ഞാൽ അവർക്ക് തോന്നുന്നുണ്ടാവും പക്ഷെ അവർക്ക് പോകാൻ പറ്റുന്നില്ല.
ആ. പിടിച്ച് പിടിച്ചു വയ്ക്കുക എന്നുള്ള.
അതായത് ഓട്ടോണമിക് ഡിസ്ഫങ്ഷൻ അവിടെ നടക്കുന്നുണ്ട്. പിന്നെ അമിതമായി വിയർക്കുക, അതുപോലെ നമ്മൾ എണിക്കുമ്പോഴേക്കും എന്താണ് BP വളരെയധികം പെട്ടെന്ന് ഡൗൺ ആവുക, അതിന് ഓർത്തോസ്റ്റാറ്റിക് ഹൈപ്പോടെൻഷൻ എന്ന് പറയും. അപ്പോൾ ഇതെല്ലാം ശരിക്കും പറഞ്ഞാൽ ഇതിന്റെ എല്ലാം അനുബന്ധമായ ലക്ഷണങ്ങൾ നമ്മുടെ ബോഡിയിൽ കാണുന്നുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷണമാണ് നമ്മുടെ ശാസ്ത്രപ്രകാരം നമ്മൾ വീക്ഷിക്കുന്നതാണ് ഈ ദീർഘകാലമായിട്ടുള്ള ഒരു മലബന്ധം എന്ന് പറയുന്നത്. അതായത് വാതവ്യാധിയുടെ ഒരു പ്രധാന ദോഷം എന്ന് പറഞ്ഞാൽ അറിയാലോ, ആ പേരിൽ നിന്ന് നമുക്ക് തന്നെ മനസ്സിലാക്കാം വാതദോഷമാണ്.
അതെ.
ഈ ആയുർവേദ ശാസ്ത്രപ്രകാരം വാതദോഷത്തിന് മൂലസ്ഥാനം എന്ന് പറയുന്നത് പക്വാശയമാണ്. അപ്പോൾ ആ പക്വാശയത്തിലുള്ള ആ വാതകോപം എന്ന് പറയുന്നത് വളരെ പ്രബലമായത്, സ്വസ്ഥാനത്തിരുന്നുള്ള വാതകോപം എന്ന് പറയുന്നത് വളരെ പ്രബലമായൊരു വാതകോപമായിരിക്കും. അങ്ങനെയുള്ളൊരു വാതകോപം ഹോൾ ബോഡി സഞ്ചരിച്ച് പല സിസ്റ്റമിക് ആയിട്ടുള്ള ഇൻവോൾവ്മെന്റ് ഉണ്ടായിട്ട് പല തകരാറുകളിലേക്ക് നയിക്കാം. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് നമ്മുടെ തലച്ചോറിനെ ബാധിക്കുന്ന ഒരു അസുഖം എന്ന രീതിയിൽ പാർക്കിൻസൺസിനെ നമുക്ക് മനസ്സിലാക്കാം.
അതായത് ശരീരത്തിലെ പല പ്രവർത്തനങ്ങളെയും മന്ദീഭവിപ്പിക്കുന്നതും അല്ലെങ്കിൽ അതിനെ ശരിയായ രീതിയിൽ പ്രവർത്തിപ്പിക്കാൻ പറ്റാത്ത രീതിയിലും ആക്കുന്ന ഒരു അവസ്ഥയാണ്.
അത് അവസ്ഥയാണ്. മാത്രമല്ല ഇന്ന് ശരിക്കും പറഞ്ഞാൽ പുതിയ ചർച്ചകൾ എന്ന് പറയുമ്പോൾ ഗട്ട് മൈക്രോബയോം, ഇപ്പം നമ്മളുടെ ആഹാര വിഹാരങ്ങളിലുള്ള വ്യത്യാസം, അതുപോലെ ദീർഘകാലം നീണ്ടു നിൽക്കുന്ന ഈ മലബന്ധം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഗട്ട് അതായത് നോർമൽ ആയിട്ടുള്ളൊരു ജീവാണു വ്യവസ്ഥ നമ്മുടെ കുടലിനുള്ളിലുണ്ട്, അതിനെ തകരാറിലാക്കുന്നു.
അതെ, നല്ല നല്ല അണുക്കളും മോശം അണുക്കളും രണ്ടും ഉണ്ട് വയറിനുള്ളിൽ.
ഇന്നിപ്പോൾ അതെ, അപ്പോൾ ആ ഗട്ട് ഡിസ്ബയോസിസ് എന്ന് പറയുന്ന ആ ഒരു അവസ്ഥ ശരിക്കും പറഞ്ഞാൽ തലച്ചോറിനെ മാത്രമല്ല മറ്റ് പല സിസ്റ്റത്തെയും അഫക്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതൊരു അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു ഘടകവുമാണ്. നമ്മുടെ ശാസ്ത്രത്തിലും ചികിത്സ എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ ജഠരാഗ്നി ദീപനം, അതായത് നമ്മുടെ ദഹന പചന വ്യവസ്ഥയെ ത്വരിതപ്പെടുത്തുക. അതുപോലെ തന്നെയാണ് കോഷ്ടം. കോഷ്ടം എന്ന് പറഞ്ഞാൽ മലാശയം അല്ലെങ്കിൽ പക്വാശയവുമായി ബന്ധപ്പെട്ട് അതെല്ലാം കൃത്യമായി നടത്തുക, അതിന് അനുലോമന ചികിത്സ എന്ന് പറയുന്നു.
മലാശയം, വിസർജ്യങ്ങളുടെ.
ഇത് രണ്ടുമാണ് ശരിക്കും പറഞ്ഞാൽ ഫസ്റ്റ് ലൈൻ ഓഫ് ട്രീറ്റ്മെന്റ് ആയിട്ട് നമ്മൾ അഡോപ്റ്റ് ചെയ്യുന്നത്.
ഇപ്പൊ ആർക്കൊക്കെ ഇത് പാർക്കിൻസൺസ് വരാം? അതിന് ഇപ്പോൾ നമ്മളൊരു പാരമ്പര്യ സാധ്യതയോ അങ്ങനെ എന്തെങ്കിലും ആയുർവേദം കാണുന്നുണ്ടോ?
എന്തായാലും സഹജമായ കാരണം എന്നാണ് ഞങ്ങൾ പറയുക. അതായത് ജന്മനാ നമുക്ക് കിട്ടുന്ന കുറേ കാര്യങ്ങൾ. അപ്പോൾ ആ സഹജമായ കാരണങ്ങൾ ഡെഫിനറ്റ്ലി പാർക്കിൻസൺസിനുണ്ട്. അത് കൂടാതെ നമ്മളിപ്പം പ്രമേഹ രോഗികൾ ധാരാളം നമ്മുടെ സമൂഹത്തിലുണ്ട്. അതുപോലെ ഹൈപ്പർ ടെൻഷൻ, BP കൂടുതലുള്ള അവസ്ഥ, അതുപോലെ രക്തത്തിലെ കൊഴുപ്പ്, ഇതെല്ലാം ശരിക്കും പറഞ്ഞാൽ ദീർഘനാൾ നീണ്ടു നിൽക്കുമ്പോൾ ഒരു സ്രോതോരോധജന്യമായ രോഗത്തിനുള്ള സാധ്യത അവിടെ ഉണ്ട്.
BP കൂടുതലുള്ളവർ,
അപ്പോൾ അതിൻ്റെ
അതായത് നമ്മൾ തടസ്സപ്പെടും അതെല്ലാം.
നമ്മുടെ എന്തായാലും ഒരു വാസ്കുലർ പ്രോബ്ലം അവിടെ വരും. ന്യൂട്രീഷൻ സപ്ലിമെന്റ്സ് അതവിടെ കൃത്യമായി എത്താണ്ട് വരും.
അതായത് രക്തമൊഴുക്ക് തടസ്സപ്പെടുമ്പോൾ എത്തേണ്ടടുത്ത് പല പോഷകങ്ങളും എത്തുന്നില്ല, രക്തമാണല്ലോ എത്തിക്കുന്നത്.
നാച്ചുറലി ആ കോശങ്ങൾക്ക് നാശം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയുള്ള കാരണങ്ങളൂടെ നമ്മൾ ഇതിലേക്കൂടെ മനസ്സിലാക്കണം. അപ്പം അത്തരം രോഗങ്ങൾക്കും കൂടെ ചികിത്സ നൽകിക്കൊണ്ട് വേണം പാർക്കിൻസൺസ് രോഗത്തെ നമ്മൾ ചികിത്സിക്കാനായിട്ട്.
പാർക്കിൻസൺസ് രോഗം എന്നുള്ള നമ്മുടെ ആ ലക്ഷണങ്ങളെ മാത്രം വെച്ചുകൊണ്ടല്ല, നമുക്ക് അതിനോടനുബന്ധമായിട്ട് കുറേ വേറെ മറ്റു പല പ്രശ്നങ്ങളും ഉണ്ടായിരിക്കാം.
അതെ
അതിനെ കൂടി ശരിയാക്കിയാൽ മാത്രമേ ഇതിനൊരു ശമനം ഉണ്ടാവുകയുള്ളൂ എന്നുള്ളതാണ്.
അതെ, ആയുർവേദത്തിന്റെ പ്രധാനമായ സമീപനം അങ്ങനെയാണല്ലോ.
അതെ,
നമ്മളൊരു സിംറ്റമിനെ മാത്രമല്ല ചികിത്സിക്കുന്നത്, അതെ, ആ ഇൻഡിവിജ്വലിനെ മൊത്തത്തിലാണ് നമ്മളവിടെ ചികിത്സ.
ആ വ്യക്തിയെ മൊത്തം
അവിടെ ശാരീരികമായ ഘടകങ്ങളുണ്ടാവും, മാനസികമായ ഘടകങ്ങളുണ്ടാവും, അതുപോലെ എൻവയോൺമെന്റ് ആയിട്ടുള്ള ഫാക്ടേഴ്സ് ഉണ്ടാവും. സോ അതുപോലെ തന്നെ സാമൂഹികം, അങ്ങനെയുള്ള എല്ലാ അതെല്ലാം നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് അതിനെല്ലാം കറക്റ്റ് ചെയ്യപ്പെടുക എന്നുള്ളതാണ് ആയുർവേദത്തിന്റെ ഒരു സമീപനം എന്ന് പറയുന്നത്.
പാരിസ്ഥിതിക ഘടകങ്ങളുണ്ടാവും, അതായത് ഇവർ ജീവിക്കുന്ന സാഹചര്യങ്ങൾ. ഇപ്പോൾ ഇതിൻ്റെ ആയുർവേദ ചികിത്സ എന്ന് പറയുമ്പോൾ എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്? ഇപ്പോൾ പറഞ്ഞു ഇങ്ങനെ സമഗ്രമായ ഒരു ചികിത്സയാണ് കൊടുക്കുന്നത്. അപ്പോൾ ഒരു പാർക്കിൻസൺ രോഗി വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ പലവിധ ഇപ്പോൾ പഞ്ചകർമ്മ ചികിത്സകളുണ്ട്, അങ്ങനെ പല കർമ്മങ്ങളുണ്ട്. അപ്പോൾ ആ ഒരു രീതിയിൽ വരുമ്പോൾ ഇപ്പോൾ ഒരാൾക്ക് പേശികൾ മുറുക്കം വരുന്നു, അല്ലെങ്കിൽ ചിന്തകൾ പതുക്കെയാകുന്നു, മലബന്ധം, ഇങ്ങനെയുള്ള പലവിധ പ്രശ്നങ്ങളുണ്ട്, വിറയലുണ്ടാകാം. എന്തൊക്കെ ചികിത്സ കൊടുക്കും ഇതിന്?
അത് ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഒരു പർട്ടിക്കുലർ ലൈൻ ഓഫ് മാനേജ്മെന്റ് മാത്രം അതിൽ പറ്റില്ല. ഇപ്പം നമ്മൾ പറയില്ലേ മൾട്ടി ഡിസിപ്ലിനറി അപ്രോച്ച്.
അതെ, ഒന്നിൽ കൂടുതൽ വിഭാഗങ്ങളെ
ഇപ്പം അതാ ഇപ്പം നമ്മൾ പഞ്ചകർമ്മ ചികിത്സ ഡെഫിനറ്റ്ലി അതിൽ വേണം. അതിന് മുന്നേ തന്നെ നമ്മൾ എന്താണ് നേരത്തെ പറഞ്ഞ പോലെ ദഹനപചന വ്യവസ്ഥയെ ത്വരിതപ്പെടുത്തുക, അതുപോലെ തന്നെ കോഷ്ടത്തെ അനുലോമനം ചെയ്യുക, അത് അതുകൂടാതെ നമ്മുടെ എക്സസൈസ്, വ്യായാമം, അതായത് ഫിസിയോതെറാപ്പി പോലെയുള്ള കാര്യങ്ങൾ.
പൂർവകർമ്മങ്ങൾ, അതെ, വിസർജ്യങ്ങളൊക്കെ കളയാനുള്ള വ്യായാമം,
നമ്മളിപ്പോൾ നമ്മുടെ ഹോസ്പിറ്റലിൽ ഫിസിയോതെറാപ്പി അനുബന്ധമായിട്ടുണ്ട്, യോഗ അനുബന്ധമായിട്ടുണ്ട്. അപ്പം നമ്മൾ ഇത്തരം രോഗികൾ നമ്മുടെ ചികിത്സയോടൊപ്പം, അതായത് പഞ്ചകർമ്മ ചികിത്സയോടൊപ്പം, ആയുർവേദ ചികിത്സയോടൊപ്പം തന്നെ നമ്മളെന്താണ് അവർക്ക് ഫിസിയോതെറാപ്പിയും നമ്മൾ അഡ്വൈസ് ചെയ്യുന്നു, അതുപോലെ യോഗ ട്രീറ്റ്മെൻറ്റ് അഡ്വൈസ് ചെയ്യുന്നു. അപ്പോൾ അവരുടെ മാനസികമായ ആ ഒരു കാര്യങ്ങളൂടെ കറക്റ്റ് ചെയ്യപ്പെടുന്നു. അതുപോലെ തന്നെ വ്യായാമം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ഇവർക്ക് അറിയാലോ, ഇത് മാംസപേശികൾക്ക് ഒരു കാഠിന്യം വരുന്നത് കൊണ്ട് തന്നെ റിലാക്സിംഗ് ആയിട്ടുള്ള എക്സസൈസ് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്.
പേശികളൊക്കെ ബലം വേണം.
അപ്പോൾ അതിനോടൊപ്പം തന്നെയാണ് നമ്മൾ ഈ പഞ്ചകർമ്മ ചികിത്സയോടും ചെയ്യുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഇപ്പം നസ്യം എന്ന് പറയുന്നത്. കാരണം നമ്മുടെ ശാസ്ത്രത്തിൽ പറയുന്നത് നമ്മൾ ജനനം മുതൽ മരണം വരെ ചെയ്യാൻ പറ്റുന്ന ഒരു പ്രക്രിയയാണ് പ്രതിമാസ നസ്യം. മാത്രമല്ല നമ്മുടെ ശിരസിനോട് ഏറ്റവും അടുത്ത് കിടക്കുന്ന ഒരു ദ്വാരം ആണെന്ത്, അപ്പം നമുക്ക് ഈസി ആയിട്ട് നമുക്ക് ആ മെഡിസിനെ നമുക്ക് അഡ്മിനിസ്റ്റർ ചെയ്യാൻ പറ്റുന്ന ഒരു ഷോർട്ടസ്റ്റ് പാത്ത് ആണ്.
അതെ, മൂക്ക് എന്നാണ് മരുന്ന് മൂക്കിലൂടെ കൊടുക്കാൻ പറ്റും.
അപ്പം അതിലൂടെ നമ്മൾ മരുന്ന് ഒഴിക്കുക എന്ന് പറയുന്നത് ഈസി ആയിട്ട് നമ്മുടെ ബ്രെയിനിനെ നറിഷ് ചെയ്യാൻ പറ്റുന്ന ഒരു ചികിത്സാ രീതിയാണ്. അതുമാത്രമല്ല, നമ്മൾ വസ്തിരൂപേണ ചെയ്യുന്ന ചികിത്സകളെല്ലാം തന്നെ സമഗ്രമായി നമ്മളുടെ നെർവ്സിനെയും അതുപോലെ മറ്റ് ശാരീരികമായ ഘടകങ്ങളെ എല്ലാം നമ്മൾ നറിഷ് ചെയ്ത് മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ നമ്മളെ സഹായിക്കുന്നു.
അതിനെയൊക്കെ പോഷകസമ്പുഷ്ടമാക്കുക എന്ന് പറഞ്ഞാൽ അതിന് കൂടുതൽ അതിനെ പ്രവർത്തിക്കാനുള്ള ഊർജം കൊടുക്കുന്ന ഒരു രീതിയിൽ അല്ലെങ്കിൽ ശരിയാക്കി എടുക്കുന്ന രീതിയിലുള്ളൊരു സമീപനമാണ് എന്നുള്ളതാണ്. തലച്ചോറിൻ്റെ കാര്യം നമ്മളിപ്പോഴും പറയുന്നത്, ഒരിക്കൽ അതിനൊരു അപജയം സംഭവിച്ചു കഴിഞ്ഞാൽ അതിനെ വീണ്ടും പൂർവ്വസ്ഥിതിയിലാക്കുക എന്നുള്ളത് കുറേയൊക്കെ നമുക്ക് സാധ്യമല്ലാത്ത കാര്യമാണെന്ന് പറയുന്നത്. ആയുർവേദം ഇത്തരം, അതായത് ഇതൊരു ഡീജനറേറ്റീവ് ചേഞ്ച് ആണല്ലോ, കൂടുതൽ അപജയം വരുന്നത് തടഞ്ഞു നിർത്തുകയാണോ ലക്ഷ്യം, അതോ ഇതിനെ പൂർവ്വസ്ഥിതിയിലാക്കാനുള്ള ശ്രമങ്ങളുണ്ടോ?
തീർച്ചയായും തുടക്കത്തിലെ തന്നെ ഏർലി ആയിട്ട് തന്നെ നമ്മളെന്താ ചികിത്സയ്ക്ക് വിധേയനാവുക. അതാണ് ശരിക്കും പാർക്കിൻസൺസ് രോഗത്തിന്റെ ഒരു ചികിത്സാ സമീപനം എന്ന് പറയുന്നത്.
പ്രാരംഭ ലക്ഷണങ്ങളുടെ തന്നെ,
കാണുമ്പോൾ തന്നെ. അപ്പോൾ അവിടെ ഇപ്പം നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, തലച്ചോറിലുള്ള ബേസൽ ഗാംഗ്ലിയ എന്ന് പറയുന്ന സ്ട്രക്ചറിലുള്ള കോശങ്ങൾ നശിക്കുന്നതാണ് ഇതിൻ്റെ ഒരു കാരണം എന്ന് പറയുന്നത്.
അതെ,
അവിടെ കുറച്ച് കോശങ്ങൾ നശിച്ചിട്ടുണ്ടാവും, ബാക്കിയുള്ള കുറച്ച് കോശങ്ങൾ അവിടെ എന്താണ് ആക്റ്റീവായിട്ട് നിലനിൽക്കുന്നുണ്ടാവും. അപ്പോൾ ആ ഒരു കോശങ്ങളെ എന്ത് ചെയ്യണം, നമ്മൾ പ്രൊട്ടക്റ്റ് ചെയ്യുക എന്നുള്ളതാണ് നമ്മളുടെ ഒരു ഉത്തരവാദിത്തം.
അതിനെ സംരക്ഷിച്ച് നിർത്തണം.
അപ്പം അതിനുള്ള ചികിത്സാ രീതികളാണ് നമ്മൾ ആയുർവേദം എപ്പോഴും നമ്മൾ കൈവരിക്കുന്നത്. അത് ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ നസ്യത്തിലൂടെ, അതുപോലെ രസായനമായ ചികിത്സകൾ നമുക്കുണ്ട്. അപ്പം അത്തരം ചികിത്സകൾ ഇപ്പം പ്രമേഹ രോഗമോ അതല്ല അങ്ങനെയുള്ള കൊഴുപ്പ് തുടങ്ങിയിട്ടുള്ള രോഗങ്ങളോ ഒന്നും ഇല്ലാത്തവർക്ക് നമുക്ക് വേണമെങ്കിൽ ചവനപ്രാശം അല്ലെങ്കിൽ അതായത് ബ്രഹ്മണമായ രസായനങ്ങൾ കൊടുക്കാം.
അതെ,
അതല്ലാത്തവർക്ക് നമുക്ക് വേണമെങ്കിൽ ചിത്രകം, അതായത് കൊടുവേലി ചേർന്നിട്ടുള്ള രസായനങ്ങളുണ്ട്, വെളുത്തുള്ളി ചേർന്ന രസായനമുണ്ട്. ഇതെല്ലാം നമുക്ക് അവിടെ കൊടുത്തിട്ട് അതിൻ്റെ ആ നറിഷ്മെൻറ്റിനെ നമുക്ക് കറക്റ്റ് ചെയ്ത് ആ കോശങ്ങളെ പുനരുജ്ജീവിച്ച് നമുക്ക് നിലനിർത്തിക്കൊണ്ടുവരാൻ സാധിക്കുന്നു. അപ്പോൾ ആ ഉള്ള കോശങ്ങളെ നമ്മൾ പ്രൊട്ടക്റ്റ് ചെയ്യുക എന്നുള്ളതാണ് നമ്മളുടെ ഉത്തരവാദിത്വം,
അതായത് അത് പിന്നെ നശിക്കാതിരിക്കണം.
നശിക്കാതിരിക്കുക. മാത്രവുമല്ല, അതൊരു എയിമാണ്. അതുകൂടാതെ ആ ഒരു രോഗിയുടെ ജീവിത നിലവാരം ഉയർത്തുക എന്നും കൂടിയാണ് നമ്മുടെ ഈ ആയുർവേദ ചികിത്സയുടെ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത്.
ഇപ്പോൾ ഭക്ഷണം എന്നുള്ളത് ആയുർവേദത്തിൻ്റെ കാര്യത്തിൽ അത് തന്നെയാണ് ഒരു ഔഷധമായിട്ട് വർത്തിക്കുന്നതെന്നാണ് പറയാറുള്ളത്.
യെസ്.
ഇപ്പോൾ നേരത്തെ മലബന്ധത്തിൻ്റെ കാര്യമൊക്കെ പറഞ്ഞു, പിന്നെ അഗ്നിയുടെ കാര്യം പറഞ്ഞു, ദഹനം, അങ്ങനെയുള്ള കാര്യം. അപ്പോൾ ഈ പാർക്കിൻസൺസ് രോഗിക്ക് അവരുടെ ഭക്ഷണക്രമത്തിലോ അല്ലെങ്കിൽ അവരുടെ ഇന്നത് കഴിക്കുക ഇന്നതെല്ലാം ഒഴിവാക്കുക അങ്ങനെ എന്തെങ്കിലും ഒരു പ്രത്യേകത ഇതിലുണ്ടോ?
ശരിക്കും പറഞ്ഞാൽ ഇന്നിപ്പോൾ നമ്മൾ പൊതുവെ ഭക്ഷണത്തിൽ നമ്മൾ എന്താ പറയുക, എണ്ണ ഉപയോഗിക്കരുത്, നെയ്യ് ഉപയോഗിക്കരുത്, പാൽ ഉപയോഗിക്കരുതെന്നാണ് പൊതുവേ ഉള്ള ഒരു ആപ്തവാക്യം.
അതെ, കൊഴുപ്പൊക്കെ
പക്ഷേ നമ്മുടെ ശാസ്ത്രി പറയുന്നത് വൃദ്ധത്വം ക്ഷീരഹൃദയം എന്നാണ്. അതായത് വാർദ്ധക്യാവസ്ഥയിൽ ഉണ്ടാകുന്ന എല്ലാ അസുഖങ്ങൾക്കും ഏറ്റവും ശ്രേഷ്ഠമായ ഒരു ഔഷധം മാത്രമല്ല, ആഹാര രൂപേണ കൊടുക്കാൻ പറ്റുന്ന രണ്ട് ദ്രവ്യങ്ങളാണ് എന്ത്? ഘൃതവും, അതായത് നെയ്യും, അതുപോലെ തന്നെ പാലും.
നെയ്യും
അപ്പം നമ്മൾ ആഹാരത്തിലും ഈ നെയ്യ് ഉൾപ്പെടുത്തുക, പാൽ കഷായങ്ങളായിട്ട് കൊടുക്കുക, ആഹാരമായിട്ടും അത് പ്രവർത്തിക്കുന്നു. അതേസമയത്ത് എന്താണ്, ഔഷധ രൂപേണ കൊടുക്കുന്നുണ്ട്, അത് ഔഷധവുമായും പ്രവർത്തിക്കുന്നു. പിന്നെ നമ്മൾ ഈ പറഞ്ഞ പോലെ ഫൈബർ റിച്ച് ആയിട്ടുള്ള നമ്മൾ പറയില്ലേ, അതുപോലെ തന്നെ മലബന്ധം ഒഴിവാക്കുന്നു.
നാരുകൾ അടങ്ങിയത്, അത് മലബന്ധമൊക്കെ ഒഴിവാക്കാൻ പറ്റും.
പിന്നെ ധാരാളം മാംസരസങ്ങൾ നമുക്ക് കൊടുക്കാവുന്നതാണ്. അതുപോലെ യൂഷം എന്ന് പറയും, അതായത് സൂപ്പ്, പൾസസിന്റെ നമ്മുടെ പയറുവർഗ്ഗങ്ങളുടെ സൂപ്പുകൾ നമുക്ക് അതിന് തന്നെ മെഡിക്കേറ്റഡ് ആയിട്ട് കൊടുക്കാം.
ധാന്യങ്ങളുടെയൊക്കെ
ഔഷധങ്ങൾ ചേർത്ത് കൊണ്ട് മെഡിക്കേറ്റഡ് ആയിട്ട് നമുക്ക് കൊടുക്കുമ്പോൾ ഇവർ, കാരണം വിറയൽ ഇവരുടെ ഒരു പ്രധാന ലക്ഷണമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ എന്താണ്, അവരുടെ എനർജി കൂടുതൽ ഈ വിറയലിന് വേണ്ടി അവർ സ്പെൻഡ് ചെയ്യുന്നുണ്ട്. അതിന് അതുവഴി എന്താണ്, മസിൽ ബൾക്ക് കുറയുന്നുണ്ട്.
പേശി കുറയുന്നുണ്ട്.
അപ്പൊ അതിനെ നമ്മൾ പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഒരു ഭക്ഷണം അവിടെ കൊടുക്കേണ്ടതുണ്ട്. അപ്പൊ അതിന് ആയുർവേദ ശാസ്ത്രം അനുശാസിക്കുന്നത് കഴിഞ്ഞാൽ മാംസരസവും അതുപോലെ തന്നെ യൂഷം പോലെയുള്ള ആഹാരങ്ങളാണ്. അതുകൂടാതെ ഇപ്പോൾ കുമ്പളങ്ങ ഏറ്റവും മേദ്യമായിട്ട് പറയുന്ന ഒരു വെജിറ്റബിൾ ആണ്.
അതെ,
അത് നമുക്ക് ധാരാളമായിട്ട് കുമ്പളങ്ങ ജ്യൂസായിട്ട് നമുക്ക് കൊടുക്കാം. പിന്നെ തിക്തരസപ്രധാനമായ ധാരാളം പച്ചക്കറികൾ നമുക്കുണ്ട്. പടവലങ്ങ, പാവയ്ക്ക, കോവയ്ക്ക, അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം തിക്തരസം എന്നുള്ള ആ ഒരു ബിറ്റർനെസ്സിന് ശരിക്കും മേദ്യ പ്രോപ്പർട്ടി ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇപ്പൊ നമുക്കറിയാം, മേദ്യമായിട്ട് കൊടുക്കുന്ന ഏത് മരുന്നെടുത്താലും, ഇപ്പൊ ബ്രഹ്മി അതല്ലെങ്കിൽ മണ്ടൂക പറഞ്ഞ്, ഇതെല്ലാം എന്താണ്, കയ്പാണ്. പക്ഷെ കയ്പാണെങ്കിൽ എന്താണ്, കഴിച്ചു കഴിഞ്ഞാൽ അതേ ഗുണപ്രദമാണ്.
കയ്പാണ്, അത് ഗുണപ്രദമാണ്.
അപ്പൊ നമ്മൾ ആസിഡ് കഴിക്കുമ്പോൾ ഒരു വിഷമമുണ്ടെങ്കിലും പക്ഷെ അത് ഉള്ളിൽ ചെന്ന് കഴിഞ്ഞാൽ അത് ധാരാളം അത് ഗുണങ്ങളേറിയിട്ടുള്ള ഒരു വസ്തുക്കളാണ്. അപ്പൊ അത് അത്തരം കാര്യങ്ങളെല്ലാം നമ്മുടെ കുടവനിട്ട് ചമ്മന്തിരിക്കാം, അല്ലെങ്കിൽ മോര് കാച്ചാം, നെല്ലിക്കയിട്ടുള്ള മോര് കാച്ചാം, അങ്ങനെയുള്ള ധാരാളം പ്രയോഗങ്ങൾ നമ്മൾ രോഗിക്ക് പറഞ്ഞു കൊടുക്കുക. അതുവഴി നമ്മൾ ഈ ആഹാരത്തിലൂടെ ഒരു പോഷണം നമുക്കവിടെ ഉറപ്പാക്കാവുന്നതാണ്.
എല്ലാവരും ഇപ്പോൾ രോഗപ്രതിരോധത്തിനാണ് കൂടുതൽ ഊന്നൽ കൊടുക്കുക. ഇപ്പം നമ്മുടെ മുൻ തലമുറയിൽ ആർക്കെങ്കിലും ഒരു പാർക്കിൻസൺസ് രോഗം വന്നിട്ടുള്ള ഒരാളാണെങ്കിൽ അടുത്ത തലമുറയിൽ അത് വരാൻ, ഇപ്പോൾ നമ്മൾ പാരമ്പര്യ സാധ്യത എപ്പോഴും മിക്കവാറും എല്ലാ രോഗങ്ങൾക്കും പറയാറുണ്ട്. അപ്പോൾ ഈ അപചയം വരാനുള്ള സാധ്യതയുണ്ട് എന്ന് നമ്മൾ വിലയിരുത്തിക്കൊണ്ട് തന്നെ അവർ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം?
ഈ പറഞ്ഞ പോലെ എന്തായാലും പ്രതിരോധമായിട്ട് നമുക്ക് ഡെഫിനറ്റ്ലി ആഹാരത്തിന് പ്രാധാന്യമുണ്ട്, വിഹാരത്തിനും പ്രാധാന്യമുണ്ട്. അതുപോലെ തന്നെ ഔഷധം എന്ന് പറയുമ്പോൾ പ്രധാനമായിട്ടും പ്രതിരോധമായിട്ട് നമ്മൾ കൊടുക്കേണ്ടത് രസായന സ്വഭാവമുള്ള മരുന്നുകളാണ്. അതിൽ നമ്മൾ തന്നെ രസായനം നമ്മുടെ ശാസ്ത്രത്തിൽ പറയുമ്പോൾ അതിൽ മൂന്ന് തരത്തിലുള്ള രസായനങ്ങളുണ്ട്. നൈമിത്തികമായ രസായനമുണ്ട്, കാമ്യമായ രസായനമുണ്ട്, ആജസ്ത്രികമായ രസായനമുണ്ട്. കാമ്യം എന്ന് പറയുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു കാര്യം നമുക്ക് കിട്ടണം, അല്ലെങ്കിൽ എനിക്ക് രോഗമില്ലാതെ ജീവിക്കണം എന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് ഞാൻ ഒരു മരുന്ന് കഴിക്കുന്നെങ്കിൽ അല്ലെങ്കിൽ ഒരു രസായനം കഴിക്കുന്നെങ്കിൽ അതിനെയാണ് കാമ്യ രസായനം എന്ന് പറയുന്നത്.
ആ കാമ്യ
നിത്യവും നമ്മൾ ശീലിക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്. അതായത് നമ്മുടെ ലൈഫ് സ്റ്റൈൽ നമ്മൾ മോഡിഫൈ ചെയ്ത് നമുക്ക് അസുഖമൊന്നും വരരുത് എന്ന് ചിന്തിച്ചുകൊണ്ട് നമ്മളൊരു ജീവിതശൈലി നമ്മൾ അനുവർത്തിക്കുകയാണ്. അതിനെ നമ്മൾ എന്ത് പറയുക, ആജസ്ത്രികമായ രസായനങ്ങൾ.
അതെ
അപ്പം ഇത്തരം കാര്യം അതിൽ ആ ആജസ്ത്രികമായ രസായനങ്ങൾ നമുക്ക് ദിനചര്യയുടെ ഭാഗം കുറേ കാര്യങ്ങൾ നമ്മൾ ആ ശാസ്ത്രം പറയുന്നുണ്ട്.
അതെ അതെ വ്യായാമം ബാക്കിയുള്ള കാര്യം ഭക്ഷണം.
അതുപോലെ ഋതുചര്യ, അപ്പം ഓരോ ഋതുവിനനുസരിച്ച് നമ്മൾ ജീവിക്കേണ്ട കാര്യങ്ങൾ, അത് ആ സമയത്ത് എന്തെല്ലാം ആഹാരം കഴിക്കണം, എന്തെല്ലാം വിഹാരങ്ങൾ നമ്മൾ ശീലിക്കണം എന്നെല്ലാം കൃത്യമായിട്ട് തന്നെ ആയുർവേദ ശാസ്ത്രം പറയണം. അപ്പം ഇത്തരം കാര്യങ്ങളെല്ലാം നമ്മൾ പരിശീലിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ പിന്നെ ഡെഫിനറ്റ്ലി ഈ പറഞ്ഞ അനുബന്ധമായിട്ട് മറ്റ് സ്ട്രോങ് ഫാമിലി ഹിസ്റ്ററി ഉള്ള ഇപ്പം പ്രമേഹം, കൊഴുപ്പ്, അതുപോലെ ഹൈപ്പർ ടെൻഷൻ, ഇതെല്ലാം അച്ഛനും അമ്മയ്ക്കും ഉണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി അത് മക്കൾക്ക് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്.
അതെ, ഉണ്ടെങ്കിൽ
അപ്പം അങ്ങനെയുള്ള ആ രോഗങ്ങളെ, അതുപോലെ പുകവലി, മദ്യപാനം ഇത്യാദി ആ റിസ്ക് ഫാക്ടേഴ്സിനെ നിയന്ത്രിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഡെഫിനറ്റ്ലി. പിന്നെ ഇപ്പൊ നമ്മൾ ഋതുസന്ധികളിൽ, അതായത് നമ്മൾ കർക്കടക ഋതുവിലാണ് പൊതുവെ നമ്മളിപ്പോൾ ഒരു ട്രെൻഡായിട്ട് മാറിയിട്ടുണ്ട്. ഇപ്പം എന്താണ് കർക്കടക ചികിത്സ എന്ന് പറയുന്നത്.
അതെ, കർക്കിടക ചികിത്സ
പക്ഷെ അത് ശരിക്കും ഉദ്ദേശിക്കുന്നത് എന്താണ്, നമ്മുടെ ആ ഒരു സമയത്ത് നമ്മുടെ ശരീരത്തിന് റെസ്റ്റ് കൊടുത്തിട്ട് ഈ പറഞ്ഞ പോലെയുള്ള ഒരു സർവീസിങ്, അതായത് നമ്മളുടെ ശരീരത്തിലുള്ള ഈ പറഞ്ഞ ഈ നമ്മുടെ ദഹന പചന വ്യവസ്ഥയുടെ വ്യതിയാനങ്ങൾ മൂലം കെട്ടിക്കിടക്കുന്ന മലങ്ങളുണ്ട്, അതിനെയെല്ലാം പുറത്തേക്ക് കളയുക.
ദോഷങ്ങളൊക്കെ കളയാനുള്ള.
അതായത് വിരേചനം വഴിയോ അല്ലെങ്കിൽ വമനം വഴിയോ പുറത്തേക്ക് കളയുക. പിന്നെ അവിടെ ശരീരത്തിന് ആരോഗ്യപരമായ ആഹാരങ്ങളും വിഹാരങ്ങളും ശീലിച്ചുകൊണ്ട്, അത് പഞ്ചകർമ്മമാവാം, അതുപോലെ തന്നെ ഉള്ളിൽ കഴിക്കുന്ന മരുന്നുകളാവാം, ഇതുപോലെ ശീലിച്ചുകൊണ്ട് നമ്മുടെ ശരീരത്തിന്റെ ആരോഗ്യം നിലനിർത്തിക്കൊണ്ട് പോയി കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി നമുക്ക് ഈ പാർക്കിൻസൺസ് പോലുള്ള രോഗത്തെ നമുക്ക് പ്രതിരോധിക്കാം.
ആയുർവേദത്തിന് വളരെ വ്യക്തമായ കാഴ്ചപ്പാട് പാർക്കിൻസൺസ് രോഗത്തിലുണ്ട് എന്നുള്ളത്. അപ്പോൾ ഡോക്ടർ പറഞ്ഞ പോലെ നമ്മുടെ അടിസ്ഥാന ഗ്രന്ഥങ്ങളിലൊന്നും അത് പ്രത്യേകം ആ പേര് പറഞ്ഞിട്ടില്ലെങ്കിലും ഇതൊരു വാതരോഗമായിട്ടും അതിൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാമെന്നുള്ളതിനെക്കുറിച്ചുള്ള സൂചനകളുണ്ട്. അപ്പോൾ അതിന് വ്യക്തമായൊരു ചികിത്സാ പദ്ധതിയും അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പാർക്കിൻസൺസ് രോഗത്തിൻ്റെ ആയുർവേദ ചികിത്സാ സാധ്യതകളെക്കുറിച്ചും അതിൻ്റെ പ്രയോജനങ്ങളെക്കുറിച്ചുമുള്ള വളരെ നല്ല വിവരങ്ങളാണ് ഡോക്ടർ പങ്കുവച്ചത്. തീർച്ചയായിട്ടും ഇത് വളരെ പ്രയോജനപ്രദമാണ്. അപ്പോൾ ഇത്രയും നല്ല വിവരങ്ങൾ പങ്കുവച്ചതിന് വളരെ നന്ദി.
Thank you sir.
Parkinson's രോഗത്തിന് ആയുർവേദ ചികിത്സ, ഇതേക്കുറിച്ച് തൃപ്പൂണിത്തുറ ഗവൺമെന്റ് ആയുർവേദ മെഡിക്കൽ കോളേജിലെ കായ ചികിത്സാ വിഭാഗം അസോസിയേറ്റ് പ്രൊഫസർ ഡോക്ടർ ബിന്ദു PR-ഉമായി ഇതുവരെ സംസാരിച്ചത് TP Rajesh.
FM Health Line.